സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് ഹൈന്ദവർ ആചരിക്കുന്ന ഒരു പ്രധാന വ്രതമാണ് സ്കന്ദ ഷഷ്ഠി വ്രതം. തുലാമാസത്തിലെ ഷഷ്ഠി ദിനമാണ് സ്കന്ദ ഷഷ്ഠിയായിട്ട് കണക്കാക്കുന്നത്. പ്രഥമയിൽ തുടങ്ങി ആറ് ദിവസവും നീണ്ടു നിൽക്കുന്ന സ്കന്ദ ഷഷ്ഠി വ്രതം വളരെയേറെ ഫലസിദ്ധികൾ ലഭിക്കുന്ന ഒന്നായിട്ട് ഭക്തർ കണക്കാക്കുന്നു. എല്ലാ അമ്മമാരും സാധാരണയായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മക്കളുടെ ഐശ്വര്യത്തിനും അവരുടെ പഠനത്തിലും ജോലിയിലൊക്കെ അവരുടെ കുടുംബജീവിതത്തിലും സന്താന സൗഭാഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അമ്മമാർക്കൊക്കെ നോൽക്കാൻ പറ്റുന്ന നല്ലൊരു വ്രതം ഏതാണ്? അപ്പം സംശയം വേണ്ട, നിങ്ങൾ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഷഷ്ഠി വ്രതം നോറ്റ് ശ്രീ മുരുകനെ ഭജിക്കുന്ന ഏതൊരു ഭക്തന്റെയും സകല ദുഃഖങ്ങളും അതിവേഗം മാറ്റി പൂർണ്ണ ഐശ്വര്യം നൽകും. നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ഭഗവാന്റെ കയ്യിൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. നമ്മൾ മനസ്സൊരുക്കി വിളിച്ചാൽ വിളപ്പുറത്തെത്തുന്ന കാരുണ്യമൂർത്തിയാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി. ദുരിത നിവാരണത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഇഷ്ടസന്താന സൗഭാഗ്യത്തിനൊക്കെ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി നടത്തുന്ന പ്രധാനപ്പെട്ട വ്രതങ്ങളിലൊന്നാണ് സ്കന്ദഷഷ്ഠി. തുലാമാസത്തിലെ ശുക്ലപക്ഷ നാളിലാണ് നമ്മൾ ഷഷ്ഠി അനുഷ്ഠിക്കേണ്ടത്. ഒരു പ്രാവശ്യം സ്കന്ദഷഷ്ഠി അനുഷ്ഠിച്ചാൽ ഒരു ജന്മം മുഴുവൻ വ്രതം എടുത്ത ഫലം നമുക്ക് നിൽക്കും. ഐശ്വര്യത്തിനും നേട്ടത്തിനും സന്താന സൗഭാഗ്യത്തിനും വേണ്ടി എല്ലാ സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നത് നല്ലതാണ്. വളരെയധികം വ്രതശുദ്ധിയോട് വേണ്ടി വേണം മാത്രമാണ് നമ്മൾ വ്രതം എടുക്കാൻ പാടുള്ളൂ. സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ആറ് ഷഷ്ഠി വ്രതം എടുക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നതെന്നാണ് വിശ്വാസം. എന്താണ് സ്കന്ദഷഷ്ഠിക്ക് പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്ന് ആർക്കും അറിയില്ല. സുബ്രഹ്മണ്യൻ ശൂരപത്മസുരനെ വധിച്ചത് ഈ ദിവസം എന്നാണ് വിശ്വാസം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ അവിവേകം മൂലം സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ ബന്ധസ്ഥനാക്കി. ചെയ്തു പോയ അവിവേകം അദ്ദേഹത്തിനുള്ള പ്രായശ്ചിത്തമായിട്ട് സുബ്രഹ്മണ്യൻ സർപ്പമായി മാറുകയും പിന്നീട് കാണാതാവുകയും ചെയ്തു. ഇതിൽ അമ്മയായ പാർവതി ദേവി ദുഃഖിതയായി. തന്റെ മകനെ തിരികെ ലഭിക്കുന്നതായി ശുക്ലഷഷ്ഠി വ്രതം ആചരിക്കാൻ തന്റെ പുത്രനെ ഭജിച്ച് കഴിയുമെന്നും ശിവന്റെ നിർദ്ദേശപ്രകാരം തീരുമാനിച്ചു. സ്കന്ദഷഷ്ഠി വ്രതം വളരെയധികം ചിട്ടകളോടും അനുഷ്ഠാനത്തോടും കൂടി മാത്രമാണ് നമ്മൾ ആചരിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ ദുരിതത്തിനും അറുതി നൽകുമെന്നാണ് വിശ്വാസം. ഉദ്ദിഷ്ട കാര്യത്തിനും സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നത് ഷഷ്ഠിയുടെ തലേ ദിവസം ഒരിക്കലെടുത്ത് പാർവതി ദേവി വ്രതം ആരംഭിച്ചു. ഇത്തരത്തിൽ തന്റെ മകനെ യഥാർത്ഥ രൂപത്തിൽ തിരികെ ലഭിക്കുന്നതിന് പാർവതി ദേവി നൂറ്റെട്ട് ഷഷ്ഠി വ്രതം എടുത്തു. നൂറ്റെട്ട് വ്രതങ്ങൾ പൂർത്തിയാക്കിയ ആ ദിവസം സുബ്രഹ്മണ്യനെ സർപ്പ രൂപത്തിൽ കണ്ടെത്തി. മഹാവിഷ്ണു സർപ്പരൂപത്തിൽ സ്പർശിച്ചപ്പോൾ സ്വരൂപത്തിൽ സുബ്രഹ്മണ്യ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. തുലാമാസത്തിൽ വരുന്ന സ്കന്ദഷഷ്ഠി വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. മാസം തോറുമുള്ള ഷഷ്ഠി വ്രതം ഉണ്ടെങ്കിലും തുലാമാസത്തിലെ ശുക്ലപക്ഷ നാളിൽ വരുന്ന ഷഷ്ഠി വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. വ്രതം എടുക്കുന്നതെങ്കിൽ ഷഷ്ഠിക്ക് മുമ്പുള്ള അഞ്ച് ദിവസം മുൻപ് തന്നെ നമ്മൾ വ്രതം എടുത്ത് തുടങ്ങണം. സൂര്യോദയത്തിന് മുന്നേ തന്നെ കുളിച്ച് നല്ല ശുഭ്രവസ്ത്രമെല്ലാം ധരിച്ച് മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി ബ്രഹ്മചര്യം നോക്കണം. വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം പകലൊരിക്കലും ഉറങ്ങാൻ പാടില്ല കേട്ടോ.
ശുദ്ധിയായിട്ട് സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം ചൊല്ലണം. അതിനുശേഷം ഒരു നേരം മാത്രം അരിയാഹാരം മാത്രം കഴിക്കുക. അതിനുശേഷം നമുക്ക് പാലോ പഴമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു ദിവസം മുഴുവനും സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്. ഷഷ്ഠി വ്രതത്തിന് അഞ്ച് ദിവസം മുൻപ് വ്രതം ആചരിക്കണം. എന്നാൽ ചിലർക്ക് അത് സാധിക്കാൻ പറ്റാത്തവർ ഷഷ്ഠി ദിനത്തിൽ തലേ ദിവസം മുതൽ വ്രതം എടുക്കുന്നവരുണ്ട്. കുളി കഴിഞ്ഞതിന് ശേഷം സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ തൊഴുത് ക്ഷേത്രത്തിലെ പ്രസാദം കഴിക്കണം. വൈകുന്നേരം സുബ്രഹ്മണ്യ ഭജന നടത്തുന്നതൊക്കെ നല്ലതാണ്. ഷഷ്ഠി അനുഷ്ഠിച്ച് കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ തുളസീതീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ജാതകത്തിൽ ചൊവ്വാദോഷം അനുഭവിക്കുന്നവർക്കും സ്കന്ദഷഷ്ഠി വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ആറ് ഷഷ്ഠി വ്രതം തുടർച്ചയായി എടുത്ത് സ്കന്ദഷഷ്ഠി ദിനം വ്രതം അവസാനിപ്പിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു വർഷം ഷഷ്ഠി അനുഷ്ഠിക്കുന്ന ഫലം നമുക്ക് ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏതൊരു ഭക്തൻ്റെയും സകല ദുഃഖങ്ങളും അതിവേഗം മാറ്റി പൂർണ്ണ ഐശ്വര്യം നൽകുന്ന നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ഭഗവാന്റെ കയ്യിൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. നമ്മൾ മനസ്സൊരുങ്ങിയൊന്ന് വിളിച്ചാൽ വെളിപ്പുറത്തുന്ന കാരുണ്യമൂർത്തിയാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി. ഈ ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്ന അമ്മമാരോട് പ്രത്യേക സ്നേഹമാണ് ഭഗവാന്. പ്രസാദിച്ച് അവരുടെ ദുഃഖങ്ങളെല്ലാം കണ്ടറിഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ വിളിയേൽക്കുന്ന കാരുണ്യമൂർത്തിയാണ് സുബ്രഹ്മണ്യ സ്വാമി. സ്കന്ദഷഷ്ഠി എടുക്കുന്ന ഭക്തർ എന്തുകൊണ്ടും ഈ വരുന്ന സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നത് നല്ലതാണ്. ജാതകദോഷം കാരണം വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് ഈ വ്രതം എടുക്കുന്നതൊക്കെ ഉത്തമമാണ്. സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുമ്പോൾ ആറ് സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആറ് തവണ തുടർച്ചയായി അവസാനിച്ച് സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാൽ ഒരു കൊല്ലത്തെ ഷഷ്ഠി വ്രതത്തിന് തുല്യമാണ്. ഇത് പല രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ ഗായത്രി ചൊല്ലുന്നത് നല്ലതാണ്. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തനോ സ്കന്ദ പ്രചോദയ. സ്കന്ദഷഷ്ഠി ദിനത്തിൽ ഭഗവാനെ മനസ്സിൽ വന്ദിച്ചുകൊണ്ട് ധ്യാന ശ്ലോകം ജപിക്കുന്നത് ഉത്തമമാണ്. ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോൾ ഭഗവാന്റെ രൂപം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മൾ ധ്യാന ശ്ലോകം ആരംഭിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം, വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.